നമ്മുടെ നെമ്മീൻ ചൂരയുടെ തലക്കറിയാണ് കേട്ടോ, നെമ്മീൻ തലക്കറി. അപ്പോൾ നമുക്കത് ഇതിൽ മുള്ളുണ്ട്, മുള്ളൊക്കെ സൂക്ഷിച്ചോളാം, കാരണം തലക്കറി ആയതുകൊണ്ട് മുള്ള് വരും. പിന്നെ അത് അതുപോലെ അടിപൊളി കപ്പയുമാണ്, കിടിലൻ കപ്പയുമുണ്ട്. ഇതാ നെമ്മീൻ്റെ തലക്കറിയുണ്ട്. അപ്പോൾ നെമ്മീൻ്റെ തല നമുക്കത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതെല്ലാം തലയുടെ ഓരോരോ പീസുകളാണ് കേട്ടോ. ഇതെല്ലാം തലയുടെ പീസുകൾ ഇങ്ങനെ വെട്ടി വെട്ടി കീറി എല്ലാം റെഡിയാക്കി ഇട്ടേക്കുന്ന നെമ്മീൻ്റെ തലക്ക തലയാണ് കേട്ടോ. ഇതെല്ലാം നെമ്മീൻ്റെ തലയാണ്. കണ്ടോ, ഇതെല്ലാം നെമ്മീൻ്റെ തലയാണ്. ഇതിപ്പോൾ ഇതുണ്ട്, ഇത് ഇതെല്ലാം തല തലയാണ്. ഓക്കെ, ഇതാ ഇതാ അതുപോലെ രണ്ട് ഇതാ ഇതുണ്ട്, ഫ്രൈ ഉണ്ട്. നമ്മളെ കിടിലൻ നെമ്മീൻ്റെ ഫ്രൈ തന്നെയാണത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് തലക്കറി ആയതുകൊണ്ട് മുള്ള് വരും. അതായത് ഒരു കൂമ്പാണെന്ന് തോന്നുന്നു, തലയുടെ അകത്ത് നിന്ന് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പം നമുക്കതാ ഇത് ജസ്റ്റ് ഇതെല്ലാം അതാ എല്ലാം കേട്ടോ തലയുടെ ഓരോ ഭാഗങ്ങളാണ്. കിടിലൻ ഒരു തലക്കറിയാണ് നമ്മളിവിടെ വെച്ചത്, ഉച്ചയ്ക്ക് വെച്ചതാണ് കേട്ടോ. നമ്മളെ ചാനലിലുണ്ട്, ഒരു ലൈവ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു തലക്കറി. ഓക്കെ, അതുപോലെ തന്നെ കിടിലൻ കപ്പയും ഉണ്ട് കേട്ടോ. കപ്പ എന്ന് വെച്ചാൽ ഒന്നൊന്നര കിടിലൻ കപ്പ. അതാ വറ്റൽമുളകൊക്കെ ഇട്ട് കടുക് വറുത്തിട്ടുണ്ട് കേട്ടോ, കിടിലമാണ്. ഓക്കെ അപ്പോൾ അതൊക്കെ ഇതൊക്കെ നമ്മൾ അതാ വിശേഷം. അപ്പം ഈ തലക്കറിയും ഈ തലക്കറിയും കപ്പയും കൂടെ കഴിച്ചു നോക്കട്ടെ കേട്ടോ. തലക്കറിയും കപ്പയും കൂടെ എന്താ രുചിയായിരിക്കും എന്ന് പറയുന്നത്, നല്ല നാടൻ ഐറ്റമാണ്, അടിപൊളിയായ. ഓ, നാവിറങ്ങി പോകുന്ന രുചിയാണ്, അത്രയ്ക്ക് കിട്ടാം. ഒന്നുമില്ലാതെ കപ്പ കഴിക്കാൻ പറ്റും കേട്ടോ. കപ്പ അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ തലക്കറി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇതിനകത്ത് വിശേഷം. എന്താ ഇവിടെ നമ്മളെ ഫ്രൈ ഇരിപ്പുണ്ട് കേട്ടോ. ഇതും നമ്മളെ നെമ്മീൻ ഫ്രൈ, ഇത് നെമ്മീൻ്റെ തലയാണ്. സോറി, ചുമ വന്നു. ഓക്കെ, ഇതാ ഇത് നെമ്മീൻ്റെ തലയാണ് കേട്ടോ. തല നമ്മളെ വെട്ടിക്കേറി നമ്മൾ കറി വെച്ചേക്കാണ്. ഇത് ഇതിൻ്റെ ഫ്രൈ, നെമ്മീൻ്റെ ഫ്രൈ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം കേസ്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഈ കപ്പ ഒന്ന് കഴിക്കാം കേട്ടോ. ഈ കപ്പ കിട്ടില്ല കപ്പ, കപ്പയും അതിനൊക്കെ തലക്കറിയുമാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് കപ്പ ഒന്ന് കഴിക്കാം. ഓക്കെ, അടിപൊളിയാണ്, കിടിലൻ രുചിയാണ്. ഓ, പറയാതിരിക്കാൻ നിവർത്തില്ല, അടിപൊളിയായിട്ടും. നമ്മുടെ തലയാണ്, തലയിൽ നമുക്ക് കുറച്ച് മാംസം കൂടെ എടുത്തിട്ട് നമുക്ക് കഴിച്ചു വേണം. സംഭവം അടിപൊളിയാണ്. കപ്പയും കപ്പയും തലക്കറിയും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക കിടിലം ഇന്നത്തെ ഡിന്നറിൻ്റെ സ്പെഷ്യൽ നമ്മൾ ഒരുക്കിയത് ഇവിടെ കേട്ടോ. കപ്പയും അതിനൊക്കെ തലക്കറിയും ചോറും. ഓ, ചുമയൊക്കെ വന്നു, സോറി. കിടിലം കിടിലം ആയിട്ടാണ് കേസ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക കേസ്. ഓക്കെ, കഴിക്കാം. ഓക്കെ, കിടിലം ഐറ്റം. നമുക്കിതാ ഇത് നമുക്ക് ഇതൊന്ന് എടുക്കാം. ഇത് നമ്മളെ നെമ്മീൻ്റെ ഫ്രൈ ആണ് കേട്ടോ. നെമ്മീൻ ഫ്രൈ ആണിത് കേട്ടോ. കിടിലായിട്ട്. ഓഹോ, ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല, അടിപൊളി.
അതായത് കപ്പയാണ്, കിടിലം കപ്പ. ആ കപ്പ നമുക്ക് ആ ജസ്റ്റ് ഒന്ന് ഓക്കെ ഈ കറിയിലേക്കൊന്ന് മിക്സ് ചെയ്യണം. അത് കപ്പയാണ്, കപ്പ ഒന്ന് കറിയിലേക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതാ എടുക്കാം കേട്ടോ. ഇവിടെ ചെറിയ ഉള്ളിയാണ് ചെയ്തത്, ചെറിയ ഉള്ളിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. തലക്കറി ജസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് നമ്മുടെ തല, ഈ തലയുടെ ഓരോ ഭാഗങ്ങളാണ് കേട്ടോ. ഈ തലയുടെ ഓരോ ഭാഗങ്ങളാണ്. നമുക്ക് തല എടുക്കാം. തലക്കറിയിൽ കേൾക്കുമ്പോഴേ നമ്മുടെ മലയാളികളുടെ ജീവൻ പോകും കേട്ടോ. കിടിലമാണ് കേട്ടോ തലക്കറി, അടിപൊളി. ഓ കിടിലം തലക്കറി കണ്ടോ, ഒരു ഒന്നൊന്നര തലയാണ് കേട്ടോ. വലിയ തലയായിരുന്നു, മുള്ളുണ്ടേ, തലയുടെ മാംസമാണത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം ഐറ്റംസുകൾ. ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടേ ഇതൊക്കെ ഇത് ഇതൊക്കെ ഇതാണ് നമ്മുടെ തലയുടെ ഓരോരോ ഭാഗങ്ങളാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് കപ്പ എടുക്കാം. കപ്പയും കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് പെരവി കഴിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് അതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക കേട്ടോ. നല്ല കിടിലം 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 അടിപൊളി ഒരു ഐറ്റം. ഓക്കെ, കഴിക്കട്ടെ. ഓക്കെ, എനിക്ക് തോന്നുന്നത് ഇതൊരു വലിയൊരു കൂമ്പാണ്, നല്ല വലിയ തലയായിരുന്നു കേട്ടോ. ഇത് കൂമ്പാണ്. ഓ കൂമ്പന്നെ യെസ്, കൂമ്പല്ല, പരുവാണ്. അതായത് പരുവാണ്, അടിപൊളി കിടിലം. അതുപോലെ പരുവും അതിനൊക്കെ തന്നെ നല്ല നെമ്മീൻ്റെ പരുവാണ്. അതും ഇതാ കപ്പയും. ഓ ഒരു ഒന്നൊന്നര മുതലാണ്, ഒരു കിടിലം പരുവാണ് കിട്ടി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ കപ്പയും ഇത് വളരെ കൂമ്പാണ്, തലയുടെ അകത്തുനിന്ന് കിട്ടുന്ന കൂമ്പൊക്കെയാണ് കേട്ടോ. ഓക്കെ, അതായത് ഇതുകൂടെ ഇട്ട് പിരവി അങ്ങ് കഴിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അടിപൊളി ഐറ്റം. ഇതെല്ലാം തലയാണ്. ഇത് നമ്മുടെ സെയിം തന്നെയാണ്, തലക്കറിയല്ല, ഇത് ഫ്രൈ ആണ്. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നല്ല കിടിലം അത്യാവശ്യം നല്ല വലുപ്പമുള്ള തലയായിരുന്നു. അത് ചെറിയ ഉള്ളിയാണ്, നമ്മൾ ചെറിയ ഉള്ളിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. അടിപൊളി ഗ്യാസ്, കിടിലം കിടിലം കേട്ടോ. കിടിലം വെച്ചാൽ അടിപൊളി, അടിപൊളി എന്ന് വെച്ചാൽ കിടിലം ടേസ്റ്റ്, അടിപൊളിയായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കാണ് വെച്ചത് നമ്മൾ. നമ്മുടെ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്, എല്ലാവരും ഒന്ന് കാണുക. ഇത് തലക്കറിയായതുകൊണ്ട് മുള്ളിൻ്റെ ഒരു ആക്രമണം കൂടുതലാണ്, കുഴപ്പമില്ല. അതാ ജസ്റ്റ് നമ്മൾ അടിപൊളി. ഓക്കെ, നമുക്ക് ചോറെല്ലാം കൂടെ അങ്ങ് നീക്കണം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ തലയുടെ വെട്ടിപ്പൊളിച്ച പീസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ അതെല്ലാം ഇതാ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇവിടുന്ന് ഇതെല്ലാം എടുക്കാം ഇങ്ങോട്ട്. നമ്മളെ കറിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഒരു കറി പോലും നമുക്ക് പാഴിക്കളയാം, കാരണം അത്രയ്ക്ക് ടേസ്റ്റുള്ള സംഭവമാണ് ഇതായിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മളിങ്ങോട്ട് നീക്കി വെച്ചിട്ട് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് ചോറും കപ്പയും കൂടെ കിട്ടി വേരവി കഴിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യാൻ. ഇത് നമ്മളെ ഇതാണ്, ഇത് നമ്മുടെ ഇത് തന്നെയാണ് നമ്മളെ ഇത് നമ്മളെ നെമ്മീൻ തന്നെ കേട്ടോ. നെമ്മീൻ ഇതാ കിട്ടുന്ന നെമ്മീൻ, നെമ്മീനൊക്കെ കൂട്ടി ഇതാ ഒരു പിടി ഇതാ പിടിക്കാം. അതങ്ങനെ ഓക്കെ. ഇവിടെ കപ്പ എടുക്കാം. ഇതാ കപ്പ എടുത്തിട്ടുണ്ട്. ഓക്കെ, രുചി അടിപൊളി ടേസ്റ്റ്. ഇപ്പോൾ എല്ലാം ഇപ്പോൾ ഫിനിഷ് ചെയ്യും കേട്ടോ. കിട്ടില്ല, ഇതാ അടിപൊളി കേട്ടോ. ഇത് തലയുടെ മാംസത്തോടെ, തലയുടെ മാംസം കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ്. കിട്ടില്ല കേട്ടോ, അടിപൊളിയാണ്. എടുക്കണ അടിപൊളിയാട്ടോ, കിട്ടില്ല മാംസം കേട്ടോ. തലയുടെ മാംസം പറയണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ പെരുവിയെ കഴിക്കാം. ആ അടിപൊളിയായിട്ട് കിട്ടില്ല കിട്ടില്ല. ആ പ്രത്യേക ഒരു തലക്കറി കിട്ടില്ല. ഓക്കെ, അടിപൊളിയായിട്ടാണ്, എല്ലാം കൊള്ളാം, super അടിപൊളി കേസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക കേസ്. ഇതെല്ലാം നമ്മൾ ഉച്ചയ്ക്ക് കുക്ക് ചെയ്ത് ഒപ്പിച്ച് നമ്മൾ സ്വന്തമായിട്ട് അതാണ് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യണം. അതായത് നമ്മളെ നെമ്മീൻ ചൂര തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഫ്രൈ ചെയ്തതാണ്. എടുത്തു. ഓക്കെ, കണ്ടോ, കിട്ടില്ല കിട്ടില്ലായിട്ടോ. ഓക്കെ, കണ്ടോ, ഇത് തലയുടെ വേറൊരു ഭാഗം. ഇതൊക്കെ ഇത് തലയുടെ തന്നെ മുള്ളുണ്ട് കേട്ടോ. മുള്ള് സൂക്ഷിക്കണം, തലക്കറിയിൽ മുള്ള് പ്രശ്നമാണ്. അതായത് തലക്കറിയുടെ തന്നെ വേറൊരു ഭാഗമാണ് കേട്ടോ. ഇതുകൊണ്ട് നമുക്കതായി ചോറിൻ്റെ കൂടെ പെരവി ഇതായ മീനും കൂടെ ഇട്ട് അങ്ങ് പെരവി കഴിക്കാം കേട്ടോ. അടിപൊളി.
സംഭവം കിടിലായിരുന്നു, അടിപൊളി. കപ്പ കൂടെ എടുത്ത് കഴിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ കപ്പ എടുത്തിട്ടുണ്ട്. കിടിലായിട്ടുള്ളൂ. അപ്പോൾ എല്ലാം കൊള്ളാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് നമ്മൾ തന്നെ ഇതാ എല്ലാം ചെയ്തതാണ് കേട്ടോ. ഈ കപ്പയും ആകുന്നതായി ഈ മീൻ ഫ്രൈയും ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ, ഇതിനകത്ത് കീടിലം കീടിലം വീഡിയോസ് വരുന്നതാണ്, എപ്പോഴും വരുന്നതാണ്. അത് തീർന്നു കേട്ടോ. പ്ലേറ്റൊക്കെ ഏകദേശം കാലിയായിരുന്നു കേട്ടോ. ഒരു വയറ്റിൽ സ്ഥലമേ ഇല്ല, എങ്കിലും കഴിക്കാം. അന്ന് രുചി അത്രയ്ക്കുണ്ട് കേട്ടോ. ഇതാണ് മീൻ കൂട്ടിയിട്ട് കഴിക്കുന്നത്. ആ അടിപൊളി. നമുക്ക് ഈ തലയുടെ ഈ ഭാഗം കൂടെ അങ്ങ് ഫിനിഷ് ചെയ്യാം കേട്ടോ. അതൊക്കെ തലയുടെ ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ കിടിലം തലയുടെ ഭാഗങ്ങളാണ് ഇതെല്ലാം കേട്ടോ. മുള്ളുണ്ടാവും തലയുടെ ആകുമ്പോഴത്തേക്ക്, പക്ഷേ രുചി അപാരമാണ് കേട്ടോ. കിടിലം ടേസ്റ്റ്. ഇതെല്ലാം തലയുടെ ഭാഗങ്ങളാണല്ലോ. വലിയൊരു തലയായിരുന്നു. ഓക്കെ, നിങ്ങൾ ഷാപ്പിലെ തല. ദാ മുള്ളൊക്കെ അങ്ങോട്ടിരിക്കട്ടെ. മുള്ളൊക്കെ പോയാൽ പറ്റും, വലിയ സ്ട്രോങ് ആയിട്ടുള്ള മുള്ളുകളാണേ. അപ്പോൾ തലക്കറി കഴിക്കുന്നത് കാണാം കേട്ടോ. അതെങ്ങനെയാണ് തലക്കറി കഴിക്കുന്നത്. ഓക്കെ ഓക്കെ, ഇതെല്ലാം എന്താ ഓക്കെ എല്ലാം ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, കണ്ട കിടിലമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ ഏകദേശം എന്താ തീരാറായിട്ടുണ്ട് കണ്ടോ. അടിപൊളി, super കേട്ടോ. ഇതാ അതുകൂടെ അങ്ങ് ഫിനിഷ് ചെയ്യാം കേട്ടോ. വയറ് ശരിക്കും സ്ഥലമില്ല, എങ്കിലും ഞാൻ തട്ടി വിടുകയാണ്. ഓക്കെ, ഇതാ കപ്പ എടുത്തു, അതിനൊക്കെ മീനുണ്ട്, ഇത് വെച്ച് നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പോൾ അതും അങ്ങ് പോയി. ഇത്തിപ്പൊളിയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തലക്കറിയുടെ ഒരു പീസ് കൂടെ ഇരിപ്പുണ്ട്, അതിങ്ങ് എടുക്കാം. അടുത്തത് അതുകൂടെ കഴിക്കാം. ഓ എൻ്റെ അമ്മ, വയറ് നിറഞ്ഞു കേട്ടോ. അടിപൊളിയായിരുന്നു, കിടിലം. ഇവിടെ കപ്പ തീർന്നു, തലക്കറി തീർന്നു, പൊരിച്ചമീൻ തീർന്നു, എല്ലാം തീർന്നു കേട്ടോ. ഓക്കെ, തലയുടെ ഏതോ ഒരു രുചിയുള്ള ഭാഗം കേട്ടോ, കിടിലം.
ഓക്കെ ഓക്കെ, ലാസ്റ്റാണേ, തീർന്നു. അപ്പോൾ പ്ലേറ്റ് മൊത്തം ഇതാ കാലിയായിരുന്നു. ഓക്കെ ഓക്കെ, നമ്മൾ പ്ലേറ്റ് കാലിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ തല കഴിക്കേണ്ടത്. തലയുടെ കുറച്ച് ഇതാ മുള്ള മാത്രമേ ഇനിയുള്ളൂ. ബാക്കിയുള്ള എല്ലാം ഫിനിഷ് ആക്കിയിട്ടുണ്ട്. മുള്ള് ഒന്ന് വരാൻ സൂക്ഷിച്ചോളാം. ഓക്കെ ഓക്കെ, അപ്പോൾ എല്ലാം കഴിയും. ഇതാ അടിപൊളി അടുത്തൊരു വീഡിയോ ഇതേ വരുന്നത്. ബൈ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ തന്നെ ചെയ്യുക. Okay, bye.